നൈറ്റ് പട്രോളിങ്ങിനിടെ Kozhikode നടക്കാവ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് നേരെ ആക്രമണം. ആക്രമണത്തിൽ മൂന്ന് പോലീസുകാർക്ക് പരിക്ക്. വിവരങ്ങളുമായി അഭിന ചേരുന്നുണ്ട്. അഭിന, എപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്? ആക്രമണത്തിന്റെ കാരണം വ്യക്തമാകുന്നുണ്ടോ?
ആക്രമണത്തിന്റെ കാരണം വ്യക്തമാണ്.
ആതിര, ഇന്ന് പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ രണ്ട് യുവാക്കൾ നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ A S I Shijith, C P O Naveen, Ratheesh എന്നിവരെ ആക്രമിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നടക്കാവ് പോലീസ് സ്റ്റേഷനിലെ ഈ മൂന്ന് പോലീസുകാർ മറ്റൊരു കേസിന് കേസിന് വേണ്ടിയിട്ട് ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് അരയിടത്ത് കഴിഞ്ഞ ഇന്നലെ ഇന്ന് പുലർച്ചെ അരയിടത്ത് പാലത്തേക്ക് പോകുന്നതും. ഈ അരയിടത്ത് പാലത്തെ ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപമാണ് ഇത്തരത്തിൽ രണ്ട് യുവാക്കൾ വാഹനം നിർത്തിയിട്ടുകൊണ്ട് സംശയാസ്പദമായ രീതിയിൽ പോലീസുകാർ കാണുന്നത്. ഉടൻ തന്നെ പോലീസുകാർ ഇവരെ ചോദ്യം ചെയ്യുന്നതിനായി വിളിപ്പിക്കുകയും ഈ ചോദ്യം ചെയ്യുന്നതിനിടെയാണ് മറ്റൊരാൾ ഈ അക്രമികളിൽ ഒരാൾ ഈ വണ്ടിയുടെ താക്കോൽ എടുത്തുകൊണ്ട് പോലീസുകാരുടെ ചെവിയിലേക്ക് ഈ കുത്തി പരിക്കേൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ ഒരു ചെവിക്ക് ചാവി ഉപയോഗിച്ച് ചെവിക്ക് കുത്തി പരിക്കേൽപ്പിച്ചതിൽ പോലീസുകാരന് സാരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റ പോലീസുകാരനെ ഇപ്പോൾ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് തുടരുന്നത്. തുടർന്ന് ഈ ഒരു കേസുമായി സംബന്ധിച്ച് രണ്ടുപേരെ രണ്ടുപേരിൽ ഒരാളെ ഇപ്പോൾ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വാഹനത്തിന്റെ നമ്പർ നമ്പർ പ്ലേറ്റ് അടക്കം പോലീസ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ആതിര.
ശരി അഭിന.